സാമ്പാറിന്റെ പൊടി വറുക്കുമ്പോ നല്ല നിരിപ്പിൽ തന്നെ വറുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞിട്ട് പോകും. ഇന്ന് ഞായറാഴ്ച അല്ലേ, അങ്ങനെ ഒരു സ്പെഷ്യൽ ആക്കാറിഞ്ഞിട്ട് ഞാനിവിടെ നിൽക്കുന്നത്. അതെന്തിയാ നിങ്ങൾക്ക് തോന്നും? സാമ്പാർ പൊടി നമ്മ പീടിയെന്ന് മേടിക്കുമ്പോ സാമ്പാർ പൊടിക്ക് വലിയ മണവും ഗുണമൊന്നും ഉണ്ടായില്ല. വീട്ടിലാക്കുന്നതിന് നല്ല പാങ്ങുണ്ടാവും. എല്ലാരും പറയുന്നു സാമ്പാർ പൊടി ആക്കിയിട്ട് കാണിച്ചു തരുമെന്ന്. അങ്ങനെ ഞാൻ സാമ്പാർ പൊടിയുടെ ചേരുവകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് സാധാരണ മുളക്, ഇത് കുമുട്ടി മുളക്, ഉഴുന്ന്, മഞ്ഞപ്പൊടി, കായത്തിന്റെ കഷ്ണം, കരിയാമ്പല ഉണക്കിയത്, കടലപ്പരിപ്പ്, കൊത്തമ്പാരി, ചെറിയ ജീരകം, ഉലുവ, കുരുമുളക്. ഇത്ര സാധനം ഞാൻ പാങ്ങിൽ വറുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. സാമ്പാറിന്റെ പൊടി വറുക്കുമ്പോ നല്ല നിരിപ്പിൽ തന്നെ വറുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞിട്ട് പോകും. ഇത് പുതിയ ഓടായതുകൊണ്ട് നല്ല നിറമെല്ലാം ഉണ്ട്, അതിൽ പൊടിയൊന്നും പറിക്കൂടാ. ആദ്യം മുളക് വറുക്കണം. അത് രണ്ട് മുളക് ഒന്നിച്ച് തന്നെ വെക്കാം. ഇത് മുളക് വറുക്കുമ്പോ ഒന്ന് എരിവിന് വേണ്ടിയിട്ട്, ഒന്ന് കളറിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒന്നിച്ചിട്ടിട്ട് വറുക്കുന്നു. ഇത് മുളകിന് നല്ല മണമെല്ലാം വന്നു. ഇനി വാങ്ങാം കരിഞ്ഞെങ്കിൽ ഇതന്നെ പാകം. ഇനി വെക്കുന്ന കുരുമുളക്, അത് നല്ല പാകം കഴുകിയിട്ട് ഉണക്കിയിട്ടുണ്ടായത്, അതിനിപ്പോ ഞാൻ എടുത്തിട്ട് വെക്കുന്നു. ആ കുരുമുളക് പൊട്ടുവന്ന് തുടങ്ങി. ഇത് വാങ്ങുന്നു. ഉഴുന്നും കൊത്തമ്പാരിയും ഒക്കെ വറുക്കുന്നത്. ഇത് പാങ്ങിൽ കാഞ്ഞു. ഇതിനെ കോരുന്നേന് നല്ല മണവും വന്നു. അതൊരേപോലെ പൊരിയുന്ന സാധനം ഉണ്ട്. ഇത് ഉലുവ, ഇത് ചെറിയ ജീരകം, ഇത് പാകത്തിനായി ഇതിനെ കോരുന്നു. ഇത് കടലപ്പരിപ്പ്, ഇത് കടലപ്പരിപ്പ് നല്ല പാകമാണ്. ഇനി കുറച്ച് താമസം പിടിക്കും. കടലപ്പരിപ്പ് നല്ല പാകം വന്നു, മണമെല്ലാം വന്നു. ഇനി കായ കഷ്ണം ഇടുന്നു. അത് ഞാൻ നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചത്. കായ കഷ്ണം കുറച്ച് കായണം, എന്നാലേ പൊള്ളി വരൂ. കായത്തിന്റെ പാകം ചട്ടിന്ന് നമ്മൾ നല്ല കൈയോടെ എടുക്കുമ്പോ അങ്ങനെ എടുക്കാൻ കിട്ടണം. ഇതാ, ഇതന്നെ കായത്തിന്റെ പാകം. ഇത് കരിയമ്പലം ഉണക്കി വെച്ചത്.
അത് പച്ചാകുമ്പോ വേഗം മൊതിയില്ല, അങ്ങനെ ഞാൻ ഉണക്കിട്ട് വെക്കുന്നത്. മണം രണ്ടും ഒരേപോലെ തന്നെ. പച്ചക്ക് മണമുണ്ട്, ഉണങ്ങിയതിന് മണമുണ്ട്. ഇത് ഉണക്കേണ്ടത് കരിയാമ്പല പറിച്ചിട്ട് പാങ്ങിൽ കഴുകണം. എന്നിട്ട് വെയിലൊന്നും കൊണ്ടുകൂടാ, തണുപ്പത്തിൽ വെച്ചിട്ട് ഉണക്കേണ്ടത്. വെയിൽ കൊണ്ടെങ്കിൽ അതിന്റെ മണമെല്ലാം പോവും. കരിയാമ്പലയുടെ പാകം വന്നു. ഇനി ഇത് പാങ്ങുന്നു. ഇത് വറുത്തിട്ട് നല്ല പാകം വന്നു. ഇനി മഞ്ഞപ്പൊടി ഇടണം. ഞാൻ അല്ലെങ്കിൽ കറുത്ത കല്ലിൽ ഇതിനെ പൊടിക്കല്. ഇന്ന് ഞാൻ മിക്സിയിൽ ഇടുന്നു. ഞാനിന്ന് അധികം ഒന്നും പൊടിയാക്കാൻ വെച്ചിട്ടില്ല, രണ്ടാഴ്ചക്ക് മതി. അങ്ങനെ ഇത്ര രണ്ടാഴ്ചക്ക് തേയും, അതുകൊണ്ട് ഇത്രേ പൊടിക്കുന്നു. ഇനി ഞാൻ മിക്സിയിൽ പൊടിച്ചിട്ട് വന്നിട്ട് നിങ്ങളെ കാണിക്കാം. സാമ്പാർ പൊടി റെഡിയായി. ഞാനൊരു 100 ഗ്രാംസിനൊക്കെ ആക്കല്ലോ, രണ്ടാഴ്ച എനിക്കിത് മതിയാന്ന്. ഇത് നിങ്ങൾ ഇതുപോലെ നോക്കിയിട്ട് സാമ്പാർ പൊടി ഉണ്ടാക്കണം. പീടിയെന്ന് മേടിച്ചണക്കുന്നല്ല, നല്ല മണമുണ്ട്, നല്ല ഗുണമുണ്ട്. ഞാൻ കുറച്ച് തിന്ന് നോക്കട്ടെ. ആ, എല്ലാം നല്ല പാങ്ങിൽ പറ്റീനി. നമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി കുറച്ചേ ഇടണ്ടു. ഇനി ഉപ്പും പുളിയെല്ലാം ചേർക്കുമ്പോ നല്ല പാകത്തിലാവും ഇത്. നിങ്ങൾ ഇതുപോലെ സാമ്പാർ പൊടി ആക്കണം. ഇനി പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.